Hello guys, so welcome back to another episode of Clash of Clans. എല്ലാവർക്കും സ്വാഗതം. സോ ഈ വീക്കെൻഡ് നമ്മൾ Weekend Raid തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ thought to finish it off for this week. അപ്പോൾ ഇതാണ് enemy base, I mean opposite team base. So ഒരു ബേസിനെ സ്കൗട്ട് ചെയ്യാമെന്ന് വെച്ചിട്ട് അങ്ങനെ നോക്കിയതാണ്. ഓക്കെ, സോ എപ്പോഴും ആ ഒരു ബേസ് അറ്റാക്ക് ചെയ്യുന്നതിന് മുമ്പ് നന്നായിട്ട് സ്കൗട്ട് ചെയ്ത് നോക്കണം, എവിടെയൊക്കെയാണ് ഡിഫെൻസ് കാര്യങ്ങളൊക്കെ ഉള്ളതെന്നൊക്കെ. പിന്നെ next important thing is to make sure you have all the troops, all the correct troops for that particular base. ഓരോ ബേസിനും വേറെ വേറെ ട്രൂപ്സ് ആയിരിക്കുമല്ലോ. സോ ഈ ബേസിന് ഏത് ട്രൂപ്പാണ് ആവശ്യം എന്നുള്ളത് നോക്കിയിട്ട് അതിനെയൊക്കെ ഒന്ന് കറക്റ്റാക്കി വെച്ചിട്ട് ബേസിലോട്ട് ബേസിലോട്ട് ഇറങ്ങുക. Okay, so this is my first attack for this weekend. So എന്റെ പ്രിഫേർഡ് ട്രൂപ്സ് വന്നിട്ട് P E K K A and Hog Rider. Okay, so ഈ കോമ്പിനേഷൻ എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ P.E.K.K.A കുറച്ച് അടി വാങ്ങും, കുറച്ച് കപ്പാസിറ്റി ഉണ്ട്. അത് അടി വാങ്ങിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ നമ്മുടെ ഹോഗ് റൈഡറിനെ ഒരു സൈഡിൽ നിന്ന് ഇറക്കി വിട്ടു കൊടുത്തു കഴിഞ്ഞാൽ അവൻ കുറേ പണിയെടുക്കും, കുറേ ഡിഫൻസുകളൊക്കെ അടിച്ചു പൊട്ടിക്കും. ഓക്കെ, അത് ഞാൻ കാണിച്ചു തരാം. ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ്ഫുൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. ഓക്കെ, സോ നോക്കാം. സോ ഈ രണ്ട് ഡിഫൻസ് അടിച്ചിട്ട് ഇങ്ങോട്ട് വരും എന്നുള്ള പ്രതീക്ഷയാണ്, വന്നില്ല. സോ എനി how, so hog റൈഡറിന്റെ ഒരു യൂസ് എന്ന് പറയുന്നത് ഇതാണ്. എവിടെയൊക്കെ നിറയെ ഡിഫൻസ് ക്രൗഡഡ് ആയിട്ടുണ്ടാകും അവിടെയൊക്കെ ഹോഗ് റൈഡറിനെ വിട്ടിട്ട് നമുക്ക് ഡിഫൻസിനെല്ലാം തൂക്കാൻ പറ്റും. ഓക്കെ, മീൻ വൈൽ നമ്മൾ P.E.K.K.A വന്നിട്ട് കുറച്ച് ക്ലീനപ്പ് പരിപാടിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. സോ ഈ പ്രാവശ്യം P.E.K.K.A കൈയെടുത്തു ഗൈസ്. സോ ഹോഗ് റൈഡറിന്റെ ഫുൾ എഫിഷ്യൻസി കാണാൻ പറ്റില്ല. നെക്സ്റ്റ് അറ്റാക്കിൽ കാണിക്കാം. ഓക്കെ, സോ ഈ അറ്റാക്ക് എന്തായി? Thirty two percent, not bad. Around forty percent വന്നിട്ടുണ്ടെങ്കിൽ കൊള്ളായിരുന്നു. Same troop combination, second attack on the same base. Okay, so ഇവിടെ നിന്ന് നമുക്ക് ക്ലിയർ ചെയ്ത് പോകണം. ഒരു സൈഡിൽ നിന്ന് ക്ലിയർ ചെയ്ത് പോയില്ലെങ്കിൽ ചിലപ്പോൾ ടൈം ഔട്ട് ആവാനുള്ള ചാൻസ് കൂടുതലുണ്ടാകും. അപ്പുറത്തെ എൻഡിൽ നിന്ന് ഇപ്പുറത്തെ എൻഡിലേക്ക് ലാസ്റ്റ് മൂമെൻറ്റിൽ വരണമെങ്കിൽ ടൈം ഉണ്ടാവില്ല. Okay, so it's better to clear from one side, time save ആവും. ഓക്കെ, അവിടെ രണ്ട് സ്റ്റോൺ ക്രഷറുണ്ട്. അപ്പോൾ ആ ക്രഷർ ഒന്ന് മാറി കിട്ടിയ ഉടനെ നമുക്ക് ഹോഗ് റൈഡറിനെ വിട്ടു കൊടുക്കാം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ആ ക്രഷറിൻ്റെ ഇടിക്ക് ഹോഗ് റൈഡർ എല്ലാം അടിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. സോ ഓക്കെ, ഇവിടെ ഈ കുറേ ഡിഫൻസുകൾ ഇങ്ങനെ ക്രൗഡഡ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിനും തൂക്കാൻ പറ്റും ടുഗെദർ. ഓക്കെ, ഈ ലൈറ്റ്നിങ് സ്പെല്ല് കൊണ്ടുവരണ എന്തിനാ വെച്ചാൽ നമുക്ക് ജമ്പ് സ്പെല്ലിൻ്റെ ആവശ്യം ഇല്ല എങ്കിൽ ലൈറ്റ്നിങ് കൊണ്ടുവരാം, ഏതെങ്കിലുമൊക്കെ ഡിഫൻസിലിട്ട് പൊട്ടിക്കാം. ഫോർ എക്സാമ്പിൾ ഇതുപോലെ ക്രൗഡഡ് ആയിട്ടുള്ള ഡിഫൻസിനൊക്കെ രണ്ട് ലൈറ്റ്നിങ് ഇട്ട് കൊടുത്താൽ കുറേ ഡാമേജ്. ഓക്കെ, സോ സോ ഇങ്ങനെയാണ് ഹോഗ് റൈഡറിൻ്റെ ഫുൾ പൊട്ടൻഷ്യൽ നമ്മൾ യൂസ് ചെയ്യാൻ പോണം. P.E.K.K.A അവിടെ ഉള്ളത് വരെ P.E.K.K.A മാത്രം ഡിഫൻസുകൾ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കും. നമുക്ക് ഹോഗ് റൈഡറിനെ വെച്ചിട്ട് ഡിഫൻസിനൊക്കെ തൂക്കാൻ പറ്റും. കണ്ടോ, തേർട്ടി ടു പെർസെൻറ്റിന് ഇപ്പോൾ എയ്റ്റി വൺ പെർസെൻറ്റ് ആയി. ഓക്കെ, സോ ഇതാണ് എന്റെ സ്ട്രാറ്റജി. വേറെ നല്ല സ്ട്രാറ്റജി കാണും, പക്ഷേ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. Maybe you can also give it a try. Usually ഞാൻ വീക്കെൻഡ് റൈഡ്സ് റെയ്ഡ് കളിക്കുമ്പോഴേ ഒരു ബേസ് അടിക്കാൻ അറ്റ്ലീസ്റ്റ് ചെറിയ ബേസാണെങ്കിൽ രണ്ട് അറ്റാക്കും ഒരിച്ചിരി വലുതാണെങ്കിൽ മൂന്ന് അറ്റാക്ക് എടുക്കാറുണ്ട്. നിങ്ങളൊക്കെ എത്ര അറ്റാക്ക് എടുക്കാറുണ്ടെന്ന് പറയാമോ? എനിക്ക് യൂഷ്വലി മൂന്ന് അറ്റാക്കാണ് പതിവ്. രണ്ട് അറ്റാക്കിലൊക്കെ റെയറായിട്ടേ കിട്ടിയിട്ടുള്ളൂ. സോ ഇത് മൂന്നാമത്തെ അറ്റാക്കാണ്.
So this will be hundred percent. Okay, നിങ്ങൾ കണ്ടില്ലേ, P.E.K.K.A ആ വാളിനെ ബ്രേക്ക് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഹോഗ് റൈഡർമാരെല്ലാം ഡിഫൻസിനെ തൂക്കി almost. That's the beauty of hog rider. പക്ഷേ ടാങ്കിങ് ഉണ്ടാവണം, ടാങ്കിങ് ലൈക്ക് P.E.K.K.A ഇല്ല എങ്കിൽ പണി കിട്ടും. Okay okay so next base. Okay, same combination. ഒരു സൈഡിൽ നിന്ന് നമുക്ക് അറ്റാക്ക് ചെയ്ത് തുടങ്ങാം. ഇപ്പോൾ കണ്ടില്ലേ, P.E.K.K.A release ചെയ്ത ഉടനെ രണ്ട് ഡിഫൻസ് അതിനെ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തു. ആ സമയം നോക്കി ഹോഗ് റൈഡറിനെ ഇറക്കി വിട്ട് കൊടുത്തു. ഇവിടെ അങ്ങനെ തന്നെ, അവിടെ അങ്ങനെ തന്നെ, രണ്ട് സൈഡിലും അതേപോലെ. Okay, this is how you have to do. P.E.K.K.A പതിയെ പതിയെ വിട്ടാലും കുഴപ്പമില്ല. ഇപ്പോൾ ഇത്രയും വിട്ടത് വേസ്റ്റായി. പക്ഷേ ഓരോ ഹോഗ് റൈഡറിനെ വിട്ടാലും മതിയാവും. ഒരു P.E.K.K.A release ചെയ്ത് ഒരു ഹോഗ് റൈഡർ, ചിലപ്പോൾ രണ്ട് വേണ്ടി വരും. ഓക്കെ, സോ ഈ ഇൻഫെർണോ നമുക്ക് പണി തരും. ഇവിടെ ഹോഗ് റൈഡേഴ്സ് ഇല്ല. സോ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഒരു ഡൈവേർഷൻ കിട്ടുമായിരുന്നു. ഓക്കെ, സോ ഫസ്റ്റ് അറ്റാക്ക് പോയി. നോക്കാം നെക്സ്റ്റ് അറ്റാക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. Second attack on the same base, same troop combination. ഇപ്പം നോക്കിക്കോ. സോ സിംഗിൾ ഇൻഫെർണോ നമ്മൾ P.E.K.K.A attack ചെയ്യുന്നു, ബട്ട് തെറ്റായിപ്പോയി. ആക്ച്വലി ഹോഗ് റൈഡേഴ്സിനെ വിട്ട ശേഷം P.E.K.K.A വിട്ടിരുന്നെങ്കിൽ കുറച്ചുകൂടെ എഫിഷ്യൻ്റ് ആയിരുന്നു. But that's okay, we are getting the job done. ആ ഒരു വിസാർഡ് അവിടെ ഉള്ളതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. വിസാർഡ് ഇല്ലായിരുന്നെങ്കിൽ രണ്ട് P.E.K.K.A single inferno തൂക്കിയാണ്. So fifty one percent, second attack fifty one percent. ഇനി third attack on the same base. Okay, So third attack, same strategy. ആദ്യം ടാങ്കിങ്ങിനെ ഇറക്കിയിട്ട് അത് കഴിഞ്ഞിട്ടാണ് ഹോഗ് റൈഡർ. ഒരു ഹീൽ സ്പെൽ. ഹോഗ് റൈഡർ നല്ല ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യും. ഡിഫെൻസിനെ നോക്കി അടിക്കണതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഡിഫെൻസിനെ മാത്രമായിട്ട് അടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. സോ ഇവിടെ രണ്ട് P.E.K.K.A, അപ്പുറത്തെ സൈഡ് ഒരു P.E.K.K.A, രണ്ടും മാറി മാറി പോകും. ത്രീ സ്റ്റാർ കിട്ടൂല എന്നുള്ളത് ഉറപ്പാണ്. പെക്കയുടെ ഹെൽത്ത് കുറവാണല്ലോ. ഓക്കെ, ഒരു P.E.K.K.A രക്ഷപ്പെട്ടു. പിന്നെ അത് അവിടെ നിന്ന് ഇവിടെ വന്ന് ഹീൽ സ്പെല്ലിന്റെ അകത്തൂടെ കയറി കയറിയായിരിക്കും പോകുന്നത്. സോ ഒരിച്ചിരി ഹീലിംഗ് കിട്ടും, ബട്ട് അത് യൂസ് ആവത്തില്ല. Time is running out. Forty five seconds. ഒരു P.E.K.K.A പൊട്ടി. Wizard tower. Oh my god, ഇനി ആ വാളിനെ പൊട്ടിക്കണം, എ ഡിഫെൻസിനെ തൂക്കണം. അതിനുശേഷം ഇനിയും ഡിഫെൻസ് ഉണ്ട് ഗൈസ്.
This is going to take time. Time ഔട്ടായി പോവും. ഇനി P.E.K.K.A അവിടെ നിന്ന് നടന്ന് ഇങ്ങ് വരുന്നതിൻ്റെ ഇടയ്ക്ക് ടൈം ഔട്ടാവും. So that's all we are done. Ninety six percent bad luck, time out. Okay, so that's all for this weekend. നിങ്ങളും Weekend Raid കളിക്കുക. Have a nice day. See you with another video. Bye bye, take care.